Paravur Media വിഷനിലേക്ക് സ്വാഗതം. എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീനാരായണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ജ്യോതിപര്യടന സമ്മേളനം കൊടുങ്ങല്ലൂർ എം എൽ എ വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീനാരായണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി പറവൂരിൽ നടന്ന ജ്യോതി പര്യടന സമ്മേളനം കൊടുങ്ങല്ലൂർ എം എൽ എ വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗുരുദേവ പാദസ്പർശനത്താൽ പവിത്രമായ ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ ജ്വലിപ്പിച്ച കെടാവിളക്കിൽ നിന്ന് അദ്വൈതാശ്രമം മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ പകർന്ന ദിവ്യജ്യോതി എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ ഏറ്റുവാങ്ങുകയും Paravur union chairman C N Radhakrishnan കൈമാറുകയും ചെയ്തു. പറവൂർ മുനിസിപ്പൽ ജംഗ്ഷനിൽ എത്തിച്ചേർന്ന ദിവ്യജ്യോതിയെ യൂണിയൻ ഭാരവാഹികളും പോഷക ശാഖാ ഭാരവാഹികളും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് S N D P Paravur union ജ്യോതി പര്യടന സമ്മേളന നഗരിയായ ചേന്നമംഗലം കവലയിലുള്ള യൂണിയൻ ഓഡിറ്റോറിയത്തിൽ യോഗം ചേർന്നു.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം കൊടുങ്ങല്ലൂർ എം എൽ എ വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വി ആർ ബാബു മുഖ്യാതിഥിയായി. യോഗം കൗൺസിലർ ഷീബ ടീച്ചർ, ഡയറക്ടർമാരായ P S Jayaraj, M P Binu, S N P C സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഐഷ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആലുവ അദ്വൈതാശ്രമം മഠാധിപതി പകർന്നു തന്ന ദിവ്യജ്യോതി എസ് എൻ ഡി പി യോഗത്തിന്റെ ആരാധ്യനായ പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ അവറുകളാണ് നമ്മുടെ കൈകളിലേക്ക് പകർന്നു തന്നിട്ടുള്ളത്. ആ ദിവ്യജ്യോതി ഇവിടെ എത്തി. ഇന്ന് ഈ ദിവ്യജ്യോതിക്ക് സത്യത്തിൽ ഞങ്ങൾക്ക് വളരെ അത്ഭുതമാണ് തോന്നിയത്. കാലത്ത് തുടങ്ങി പെരുമഴയായിരുന്നു. എങ്ങനെ ഈ ദിവ്യജ്യോതി അവിടെ നമുക്ക് കത്തിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുള്ള ഒരു ഏഹ്, വലിയൊരു വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. പക്ഷെ അവിടെ ചെന്ന് ഏഹ്, ആശ്രമത്തിന്റെ ആ ഉള്ളിലേക്ക് കടന്നപ്പോൾ ആശ്രമ പരിസരത്തെത്തിയപ്പോൾ മഴ മാറുകയും വളരെ ശാന്തമായ അന്തരീക്ഷം. അവിടെ നിന്ന് എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ, ദിവ്യജ്യോതിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വരെ ഉള്ള അവസരം നമുക്ക് ലഭിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് ആശ്രമ പരിസരത്ത് നിന്ന് പോന്നപ്പോൾ പെരുമഴയായി. ഒരു കാരണവശാലും ദിവ്യജ്യോതി പ്രയാണം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ മുനിസിപ്പൽ കവലയിൽ നിന്നും നമ്മുടെ ഈ ഹാളിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ ഒരു കൊട പിടിച്ചു തന്നത് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസം ഉണ്ടായിരുന്നു.
Paravur S N D P union, S N D P യോഗം എന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടനയായ എസ് എൻ ഡി പി യോഗത്തിന്റെ ഏറ്റവും വലിയ ജയന്തി ഘോഷയാത്ര നടത്തുന്ന യൂണിയൻ പറവൂർ യൂണിയനാണ്. അതിന്റെ തുടക്കം കുറിക്കുന്ന ദിവസമാണിന്ന്. നമുക്കറിയാം, കഴിഞ്ഞ ജയന്തി ഘോഷയാത്രയിൽ കാൽ ലക്ഷം പേരാണ് പങ്കെടുത്തത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പേരാണ് പങ്കെടുത്തത്. ഇപ്രാവശ്യം നമ്മളത് പ്രതീക്ഷിക്കുന്ന മുപ്പത് അയ്യായിരത്തിന് മുകളിലോട്ടുള്ള ജനസഞ്ചയത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ആ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, Paravur S N D P യൂണിയന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും വലിയ ജയന്തി ഘോഷയാത്ര നടത്തുന്നു എന്നാണ്. അപ്പൊ എന്താണ് ജയന്തി ഘോഷയാത്ര നടത്തുന്നതിന്റെ പ്രത്യേകത? ശ്രീനാരായണ ഗുരുദേവനോടുള്ള ഭക്തി കാണിക്കുന്നതോടൊപ്പം സംഘടനയുടെ ശക്തി കൂടി പ്രകടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നാല് തലമുറയ്ക്ക് മുൻപ് മുതൽ തുടങ്ങി വെച്ച ആ ജയന്തി ഘോഷയാത്ര ഇന്നും അതിന്റെ പകിട്ട് ചോരാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ അത് നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ മഹത്വം.
ചിന്തകൾക്ക് മാനവികതയുടെ രൂപം നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. ജാതീയപരമായിട്ടുള്ള, മതപരമായിട്ടുള്ള, വർണ്ണപരമായിട്ടുള്ള, ഭാഷാപരമായിട്ടുള്ള എല്ലാ ചിന്തകൾക്കും എതിരായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം, മാനവികതയാണ് വലുത്, മനുഷ്യത്വമാണ് വലുത് എന്നുള്ള വലിയൊരു ചിന്ത സമൂഹത്തിലേക്ക് നൽകി എന്നുള്ളത് തന്നെയാണ് ശ്രീനാരായണീയ ദർശനം ലോകത്തെല്ലാവർക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒന്നായിട്ട് തീർച്ചയായിട്ടും കാണാൻ കഴിയുന്നു.
ഗുരുദേവൻ കേരളത്തിൽ ജനിച്ചില്ലായിരുന്നു എങ്കിൽ, അങ്ങനെ ഒരു ചോദ്യം അങ്ങനെ ഒരു ചോദ്യം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് വല്ലാത്ത ആകുലതകൾ ഉണ്ടാക്കുന്നതാണ്. നാരായണ ഗുരുദേവന്റെ തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ പള്ളാത്തുരുത്തിലെ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഒരു തവണയെങ്കിലും വായിച്ചവർക്കത് പറയാൻ കഴിയുമോ? ഗുരുദേവന്റെ ഏറ്റവും അവസാനത്തെ പ്രസംഗമാണത്. തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പള്ളാത്തുരുത്തി എസ് എൻ ഡി പി യൂണിയന്റെ വാർഷികത്തിന് അദ്ദേഹം അയച്ചു കൊടുത്ത സന്ദേശം അവിടെ വായിക്കുകയാണ് ചെയ്തത്. ആ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നത്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ളത് സനാതന ധർമ്മമാണ്. ഗുരുദേവൻ പറയുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ളത് സനാതന ധർമ്മമാണ്. മതം മാറ്റത്തെ കുറിച്ച് ചിന്തിക്കുന്നവർ സ്വാതന്ത്ര്യം അതിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ അനുഭവിക്കാൻ കഴിയുന്നത് സനാതന ധർമ്മത്തിലായതുകൊണ്ട് മതം മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ മതം മാറണമെങ്കിൽ അവർ സനാതന ധർമ്മത്തിലേക്ക് മാറണം എന്ന് പറഞ്ഞതാരാ? ശ്രീനാരായണ ഗുരുദേവൻ.
മേഖലാ കലാമത്സരങ്ങളുടെ സമ്മാനദാനം municipal vice chairperson M J രാജുവും S N P C പരീക്ഷാ സർട്ടിഫിക്കറ്റ് വിതരണം യോഗം ഡയറക്ടർ ഡി ബാബുവും നിർവഹിച്ചു.
Please like, follow, and subscribe our channels. Thank you.